മാന്യ സദസ്സിന് നമസ്കാരം. അമ്മയെന്ന് ആദ്യം വിളിച്ച ഭാഷ, അറിവിന്റെ ആദ്യ മധുരം നൽകിയ ഭാഷ, കഥകളിലൂടെ കേട്ടറിഞ്ഞ ഭാഷ, നമ്മളെ നാമാക്കിയ ഭാഷ, അതാണ് മാതൃഭാഷ. നമ്മുടെ സ്വന്തം മലയാളം, നല്ല ചന്തം ചാർത്തിയ ഭാഷ. വള്ളത്തോളിന്റെ കവിത നിങ്ങൾ കേട്ടിട്ടില്ലേ? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അതെ, നമ്മുടെ പെറ്റമ്മ തന്നെയാണ് മലയാളം. ഒരു കുട്ടി ആദ്യം സംസാരിക്കുന്നത് മാതൃഭാഷയിലാണ്. നമ്മുടെ മനസ്സിലുള്ളത് മനോഹരമായിട്ട് പറയാൻ മാതൃഭാഷയിലേ പറ്റൂ. മാതൃഭാഷ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മാതൃ അമ്മയെ പോലെയാണ് മാതൃഭാഷ. മാതൃഭാഷയെ മറന്നാൽ അമ്മയെ മറക്കുന്നതിന് തുല്യവുമാണ്. എന്റെ കുട്ടിക്ക് മലയാളം അറിയത്തില്ല, ഇംഗ്ലീഷേ അറിയൂ, അങ്ങനെ പറയാനാണ് ഏറെ മാതാപിതാക്കൾക്കും ഇഷ്ടം. മറ്റു ഭാഷകൾ പഠിക്കുന്നത് നല്ലത് തന്നെയാണ്, പക്ഷെ അത് മാതൃഭാഷ മറന്നുകൊണ്ടാകരുത്. നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. എന്ത് ഭംഗിയാണല്ലേ മലയാളം. അത് മനസ്സിലാക്കി വേണം നാം മലയാളം പഠിക്കാൻ. മലയാളം നമ്മളെ ഉയർത്തും. നമ്മുടെ മാതൃഭാഷയെ നാം ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ കടമയാണ്. വളർന്നു വരുന്ന നാം മാതൃഭാഷയെ സ്നേഹിക്കണം. നാളെ അടുത്ത തലമുറയ്ക്ക് അത് നാം പകർന്നു നൽകണം. ഈ അവസരത്തിൽ നല്ല ചന്തം ചാർത്തിയ മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛനെ ഓർത്തുകൊണ്ട് ഈ കുഞ്ഞു പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.